Three B H K എന്ന് പറയുന്ന തമിഴ് സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ കഥയാണോ? നമ്മുടെ വീടുകളിലൊക്കെ ഈ ഇങ്ങനത്തെ കഥയൊക്കെ നടന്നിട്ടുണ്ടോ? അപ്പോൾ അങ്ങനത്തെ ചിന്തകളൊക്കെ നമുക്ക് ഉണ്ടായേക്കാവുന്ന ഒരു സിനിമയാണ് three B H K. നമുക്ക് എന്ന് പറയുമ്പോൾ ബേസിക്കലി മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഉള്ള ആൾക്കാർക്കായിരിക്കണം അങ്ങനെ തോന്നുക. കാരണം ഈ സിനിമ പറയുന്നത് മിഡിൽ ക്ലാസ് ഫാമിലിയെ കുറിച്ചിട്ടാണ്. Sarath Kumar ചെയ്യുന്ന വാസുദേവൻ എന്ന് പറയുന്ന കഥാപാത്രവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനായി അഭിനയിക്കുന്ന സിദ്ധാർത്ഥിൻ്റെ ക്യാരക്ടർ, അതുപോലെ തന്നെ Devayani ഭാര്യയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ അവർക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ മകളുമുണ്ട് കൂടെ. അപ്പോൾ അങ്ങനത്തെ ഒരു കുടുംബത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ തന്നെ, ഒരു വീട് വേണം, അതിന് പൈസ സ്വരുക്കൂട്ടി വെക്കുന്നു, ഹോം ലോൺ എടുക്കണം, അങ്ങനത്തെ പല പല കാര്യങ്ങളാകുമ്പോൾ ഹോം ലോൺ മാറിപ്പോകുന്നു, കുട്ടികളുടെ പഠിത്തം ഹോം ലോൺ വേറെ തരത്തിൽ പോകുന്നു, കുട്ടികളുടെ പഠിത്തത്തിന് എന്താ പറയുക ഇമ്പോർട്ടൻസ് കിട്ടുന്നു, അങ്ങനെ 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 പല പല കാര്യങ്ങളൊക്കെ ത്രീ ബി എച്ച് കെയിൽ പറയുന്നുണ്ട്. ഭയങ്കര നന്നായിട്ട് എടുത്തിട്ടുള്ളൊരു സിനിമയാണ് three B H K എന്ന് പറയുമ്പോൾ. ഇത് കുറേ ക്രിഞ്ച് ഡയലോഗ്സും പരിപാടികളൊക്കെ ഉണ്ട്. ബട്ട് then നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുവിധം കുടുംബങ്ങളിലുള്ള ഡയലോഗ്സൊക്കെ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അമ്മ ഒരു കുട്ടിയോട് പറയുന്ന ഡയലോഗ്സ് ഒക്കെ ഇപ്പോഴത്തെ ഇതല്ല, കുറച്ച് മുന്നത്തെ ഒരു ജനറേഷൻ. കാരണം ഈ കഥ നടക്കുന്ന രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ്. പുതിയ കാലഘട്ടത്തിലേക്ക് എത്തുന്നുണ്ട്. ബട്ട് then Covid ഒക്കെ കഴിഞ്ഞെത്തുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഈ ഒരു കഥ നടക്കുന്ന ആ ഒരു കാലഘട്ടത്തിലായതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഡയലോഗ്സൊക്കെ ഉണ്ട്. അതൊക്കെ റിയാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ക്രിഞ്ചെന്ന് പറയാൻ പറ്റുമൊന്നുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ആണ് ഈ സിനിമ പോകു പോകുന്നതെങ്കിലും ഇതിൽ കുറച്ചധികം പറയുന്നുണ്ട്. കുട്ടികളുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നും ഡയറക്ടർ പറയുന്നുണ്ട്, ശ്രീ ഗണേഷ് എന്ന് പറയുന്ന ഡയറക്ടർ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇതിലെ കഥാപാത്രമായിട്ടുള്ള സിദ്ധാർത്ഥന് ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻ്റാണ്. ഈ ബിലോ ആവറേജ് സ്റ്റുഡൻറ്റ് ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് ആവുകയോ അല്ലെങ്കിൽ അയാൾക്ക് ജോലി കിട്ടുമ്പോൾ അയാൾ എങ്ങനെയാണ് ആ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുന്നത്, അയാളുടെ ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് അല്ല, പാരൻസിൻ്റെ ഒരു നിർബന്ധം കാരണം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എടുത്ത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് താല്പര്യമുള്ള ഒരാളായിരുന്നു സിദ്ധാർത്ഥിൻ്റെ ക്യാരക്ടർ. അങ്ങനെയൊക്കെ നടക്കുകയും ഇത് കാണുമ്പോൾ നമുക്ക് സ്വന്തമാണ് തോന്നി. ഇത് ഞാൻ എഞ്ചിനീയറിംഗ് അല്ല, എന്നാലും ബട്ട് സ്റ്റിൽ നമുക്ക് ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻ്റായിട്ട് കുറച്ചൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവർ പറയുന്ന സംഭവങ്ങളൊക്കെ പഠിക്കാൻ പറ്റുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല, എന്താണ് what is happening ഒന്നും. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ വളരെ രസകരമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. രസകരം എന്ന് പറയുമ്പോൾ ചിരിക്കാൻ വകയൊന്നുമില്ല, but then we can connect, that is the major thing. അതെന്തായാലും ഇങ്ങനെ ഭയങ്കര രസകരമായിട്ട് ഒരു സിനിമ തന്നെയാണ് നമ്മുടെ. രസകരം എന്ന് പറയുമ്പോൾ റിയാലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് അടുത്ത് നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഈ പറയുന്ന three B H K. എന്തായാലും തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് ഈ പറയുന്ന Sarath Kumar, അതുപോലെ സിദ്ധാർത്ഥ്, Devayani ഇവരെല്ലാവരും അഭിനയിച്ച ഈ സിനിമ.